നമസ്കാരം. ഇന്നലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി കേരളത്തിലെത്തി vizhinjam അന്താരാഷ്ട്ര തുറമുഖം ലോകത്തിനു മുമ്പിൽ തുറന്നുകൊടുത്തു. വലിയ വിവാദങ്ങൾ സ്വാഭാവികമായും ഇത്തരമൊരു പ്രവൃത്തിയുടെ ഭാഗമായി കേരളത്തിലുണ്ടാവും. അതിൽ അത്ഭുതപ്പെടാനോ അല്ലെങ്കിൽ കുറ്റപ്പെടുത്താനോ ഒന്നും കാര്യമില്ല. കാരണം കേരളം വിവാദം തിന്നു ജീവിക്കുന്ന ഒരു സമൂഹമാണ്. അതുകൊണ്ട് തന്നെ തൊട്ടതിനും പിടിച്ചതിനുമെല്ലാം കുറ്റമായിരിക്കും. ഒരു വിഭാഗം മറ്റൊരു വിഭാഗത്തെ കുറ്റം പറയുമ്പോൾ അതേ വിഭാഗം ആദ്യം കുറ്റം പറഞ്ഞ വിഭാഗത്തെ കുറ്റം പറഞ്ഞു. ഇതിങ്ങനെ ഒരു പ്രക്രിയ കേരളത്തിൻ്റെ ഭാഗമാണ്. അവരുടെയൊക്കെ ആരാധകർ അവരാണ് വിജയിച്ചത്, അവരാണ് ശരി എന്ന് പറഞ്ഞ് ആനന്ദിച്ചു കൊണ്ടിരിക്കും. യഥാർത്ഥത്തിൽ വാസ്തവം ഇതൊന്നുമായിരിക്കില്ല. നമ്മളിതിനെ മൂന്നായി കാണാം. രാഷ്ട്രീയ പാർട്ടി മൂന്നാണ് ഇവിടെ ഉള്ളത്. ഒന്ന്, പ്രധാനമന്ത്രി മോദി നേതൃത്വം കൊടുക്കുന്ന ബി ജെ പിയും കേന്ദ്ര സർക്കാരും. രണ്ട്, pinarayi vijayan നേതൃത്വം കൊടുക്കുന്ന സി പി എമ്മും കേരള സർക്കാരും. മൂന്ന്, ഇത് രണ്ടിലും കക്ഷിയല്ലാത്ത എന്നാൽ vizhinjam പദ്ധതിയുടെ പങ്കാളിത്തത്തിൽ അവകാശമുള്ള ഉമ്മൻചാണ്ടിയുടെ ഓർമ്മകളുമായി മുമ്പോട്ട് പോകുന്ന കോൺഗ്രസ്. മൂന്ന് പേരും പരസ്പരം പഴിചാരിക്കൊണ്ടിരുന്നു. ഇവിടെ കോൺഗ്രസിൻ്റെ സ്ഥാനം നമ്മൾ ആദ്യം ചർച്ച ചെയ്ത് മാറ്റിവെക്കാം. യഥാർത്ഥത്തിൽ പ്രതിപക്ഷ നേതാവിനെ എങ്കിലും വിളിക്കുകയും ഒരു മിനിറ്റെങ്കിലും സംസാരിക്കാൻ അനുവാദം കൊടുക്കുകയും ചെയ്യേണ്ടതായിരുന്നു. കാരണം ഈ vizhinjam പദ്ധതി ഇപ്പോൾ ഈ പരുവത്തിൽ എത്തിയതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട അവകാശവാദി, ക്രെഡിറ്റ് ഉള്ളയാൾ ഉമ്മൻചാണ്ടി തന്നെയാണ്. പല ഇതിൻ്റെ ചരിത്രം നമുക്ക് പരിശോധിക്കേണ്ടതുണ്ട്. സർ സി പി ആണ് ആദ്യത്തെ ആൾ, ഞാൻ ഇന്നലെ പറഞ്ഞിരുന്നു. അവിടെ മുതൽ പിണറായി വരെ ഇതിന് ക്രെഡിറ്റ് അവകാശപ്പെട്ടവരാണ്. പിണറായിക്കും ക്രെഡിറ്റ് ഉണ്ട്, ഒരു സംശയവും വേണ്ട. അതിലേറ്റവും നിർണായകമായ ക്രെഡിറ്റ് ഉമ്മൻചാണ്ടിക്കാണ്. ഉമ്മൻചാണ്ടിയെ തോൽപ്പിക്കാൻ വേണ്ടി പിണറായി ഉപയോഗിച്ച ആയുധങ്ങൾ നമുക്കറിയാം. അതുകൊണ്ട് ഉമ്മൻചാണ്ടിയുടെ സ്മരണ പോലും ഇല്ലാതാക്കുക, ഉമ്മൻചാണ്ടിയെക്കുറിച്ചൊരു പരാമർശം പോലും ഇല്ലാതാവുക, പ്രതിപക്ഷത്തിൻ്റെ ഒരു ശബ്ദം പോലും ഇല്ലാതാവുക എന്നത് ഖേദകരമായ സംഗതിയാണ്. അതുകൊണ്ട് അവരുടെ ഭാഗം കഴിഞ്ഞു. രണ്ടാമത്തേത് പിണറായിയുടെ അവകാശവാദങ്ങളും ഇപ്പോഴത്തെ വിവാദങ്ങളുമാണ്. ആ വിവാദങ്ങൾ നമ്മൾ പരിശോധിക്കണം. വളരെ കൃത്യമായ രാഷ്ട്രീയ അജണ്ട സെറ്റ് ചെയ്താണ് മോദി ഈ പദ്ധതിയുടെ ഉദ്ഘാടനത്തിനെത്തിയത്. കാരണം മോദിക്ക് കൃത്യമായി അറിയാം കേരളത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്താണെന്ന്. ആ ബോധ്യത്തിൽ അടിയുറച്ചുകൊണ്ട് രാഷ്ട്രീയ പ്രസംഗമാണ് മോദി നടത്തിയത്. വളരെ കൃത്യമായ ഉദ്ദേശത്തോടെ ഇന്ത്യ അലയൻസ് എന്ന് പറഞ്ഞുകൊണ്ട്, അപ്പോൾ ഇന്ത്യൻ എയർലൈൻസ് എന്നാണ് പരിഭാഷകൻ പറഞ്ഞതെങ്കിലും ഇന്ത്യ അലയൻസ് എന്ന് പറഞ്ഞുകൊണ്ട് കൃത്യമായ രാഷ്ട്രീയ ലക്ഷ്യത്തോടെ അറ്റാക്ക് ചെയ്തു. ഇവിടെ ബി ജെ പി എടുത്തൊരു തന്ത്രമുണ്ട്. യഥാർത്ഥത്തിൽ ഇന്നലത്തെ മുനമ്പം ചടങ്ങിൽ നിറഞ്ഞു നിന്നതും നേട്ടം കൊയ്തതും ബി ജെ പി തന്നെയാണ്. നന്ദി മോദി എന്ന പേരിൽ അവർ പരസ്യം ചെയ്തുകൊണ്ട് രംഗത്തിറങ്ങി. കേന്ദ്രമന്ത്രിമാരും ബി ജെ പി പ്രസിഡന്റും അടക്കമുള്ളവർ സ്റ്റേജിൽ നിറഞ്ഞു നിന്നു. വളരെ ഗൗരവത്തോടു കൂടി ബി ജെ പി അതിനെ ഹൈജാക്ക് ചെയ്തെന്ന് പറയേണ്ടി വരും. എന്ന് മാത്രമല്ല, ഈ ചടങ്ങിൽ പങ്കെടുത്ത ഭൂരിഭാഗം ആളുകളും ബി ജെ പിക്കാരായിരുന്നു. അതായത് ആൾക്കൂട്ടം, ആൾക്കൂട്ടത്തിന് വി ഐ പി പാസിന് മാത്രമേ നിയന്ത്രണമുണ്ടായിരുന്നുള്ളൂ, ബാക്കി ആർക്കും വരാമായിരുന്നു. ബി ജെ പിക്കാർ കൃത്യമായ അജണ്ടയോടെ അവർ ആ സദസ്സ് മുഴുവൻ ഹൈജാക്ക് ചെയ്തു. ആയിരക്കണക്കിന് ബി ജെ പിക്കാരെത്തി. ബി ജെ പിയുടെ ഒരു ഒരു എന്താ പറയുക, മോദി സംസാരിക്കുമ്പോൾ മോദി മോദി വിളികൾ, ബി ജെ പിയുടെ ഒരു മുൻതൂക്കം അവിടെ നിലനിർത്തുന്ന തരത്തിലെ ജനക്കൂട്ടം മാറിപ്പോയി. സി പി എം പ്രതിരോധിക്കാൻ ശ്രമിച്ചു, ജനക്കൂട്ടം മോദിക്കും ബി ജെ പിക്ക് അനുകൂലമായിരുന്നു. അവർ കൃത്യമായി പ്ലാൻ ചെയ്ത് കൊണ്ടുവന്നതാണ്. ഒന്നാം നിര തന്നെ നോക്കുക, വേദിയുടെ സദസ്സിൻ്റെ ഒന്നാം നിര ബി ജെ പിയുടെ നേതാക്കന്മാർ, മുൻനിര നേതാക്കന്മാരെല്ലാവരും ഒന്നാം നിരയിലുണ്ടായിരുന്നു. ആ നിരയിലാണ് ആ പാർട്ടി സെക്രട്ടറി ഗോവിന്ദനും മുഹമ്മദ് റിയാസ് അടക്കമുള്ള മന്ത്രിമാർ, ധനമന്ത്രിയും പൊതുമരാമത്ത് മന്ത്രിയും അടക്കമുള്ളവർ ഇരുന്നത് ബി ജെ പിക്കാരുടെ ആ നിരയിലാണ്. അത് ഞാൻ സദസ്സിൻ്റെ കാര്യമാണ് പറയുന്നത്. ജൈവിളികൾ കൂടുതൽ ബി ജെ പിക്ക് അനുകൂലമായിരുന്നു. അതുപോലെ ഇനി വേദിയിലേക്ക് പോവുക. വേദിയിൽ പ്രധാനമന്ത്രിയുണ്ട്, രണ്ട് കേന്ദ്രമന്ത്രിമാരുണ്ട്, ബി ജെ പിയുടെ പ്രസിഡന്റുണ്ട്, സി പി എമ്മിൻ്റെ സെക്രട്ടറി അടക്കമുള്ളവർ സദസ്സിലിരിക്കുമ്പോഴാണ് ബി ജെ പി പ്രസിഡന്റ് ഉണ്ടാവുന്നത്. എന്ന് മാത്രമല്ല, ബി ജെ പിയുടെ പ്രസിഡന്റ് നേരത്തെ തന്നെ പത്ത് മണിക്ക് തന്നെ സ്ഥലത്തെത്തി ആദ്യം വേദിയിൽ ഇടം പിടിച്ചു. അവിടെ ഉണ്ടായിരുന്ന മുദ്രാവാക്യം വിളികളിൽ അദ്ദേഹം അവിടെ ഇരുന്നുണ്ട് മുഷ്ടി ചുരുട്ടി ആ മുദ്രാവാക്യം വിളിയിൽ പങ്കുചേർന്നു. പ്രധാനമന്ത്രി എത്തുന്നതിന് മുൻപ്, ചടങ്ങ് തുടങ്ങുന്നതിന് മുൻപ്. ഇവിടെ ആ സമയത്ത് വേദിയിലിരുന്ന മുഹമ്മദ് റിയാസ് പൊട്ടിത്തെറിച്ചുകൊണ്ട് രംഗത്ത് വന്നു. ഒന്ന് കണ്ടു, നോക്കൂ എന്തൊരു വൃത്തികേടാണ് നടക്കുന്നത്, ഇവിടെ എല്ലാ മന്ത്രിമാരും ഇവിടുത്തെ പ്രധാനപ്പെട്ട ആളുകളൊക്കെ ഇവിടെ ഇരിക്കുകയാണ്, വെളിയിലിരിക്കുകയാണ്. ഇതാ ധനമന്ത്രി പോലും ഇവിടെ ഇരിക്കുമ്പോൾ ഇതാ ഒരു പാർട്ടിയുടെ പ്രസിഡന്റ് സദസ്സിലിരിക്കുന്നു, വേദിയിലിരിക്കുന്നത് ശരിയല്ല എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം രംഗത്ത് വന്നു. അദ്ദേഹത്തിന്റെ ഓഡിയോ ക്ലിപ്പ് എല്ലാവരും കേട്ടതാണ്.
പ്രധാനമന്ത്രിയുടെ ഓഫീസ് എന്ത് മാനദണ്ഡത്തിലാണ് അദ്ദേഹത്തെ ഇരുത്തിയത്? നിങ്ങൾ നോക്കൂ, തൊട്ട മുമ്പിൽ ധനമന്ത്രി ഇരിക്കുന്നു. കേരളത്തിന്റെ മന്ത്രിസഭയിലെ മന്ത്രിമാരിൽ ആരൊക്കെ വേദിയിലിരിക്കണം എന്നുള്ളത് പ്രധാനമന്ത്രി ഓഫീസ് തീരുമാനിക്കുക. അതിലൊന്നും തെറ്റില്ല. സദസ്സിലിരിക്കേണ്ടവർ സദസ്സിലിരിക്കാം. മന്ത്രിസഭയിലെ അംഗങ്ങൾ പോലും വേദിയില്ലാത്തൊരു പരിപാടിയിൽ ഒരു ജനപ്രതിനിധി ഒന്നും പോലുമല്ലാത്ത ഒരു വ്യക്തിയെ, അതൊരു രാഷ്ട്രീയ പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ എന്നുള്ള നിലയിൽ, അത് ഒരേ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ മാത്രമാണ് ഇരുത്തിയിരിക്കുന്നത്. യഥാർത്ഥത്തിൽ പഴയൊരു ചൊല്ലുണ്ട്, ഈ വിളിക്കാത്ത സദ്യക്ക് വിളമ്പുന്നയാൾക്ക് ലജ്ജയില്ലെങ്കിലും തിന്നുന്നയാൾക്ക് ലജ്ജ വേണമെന്നുള്ളതാണ്. അല്ലെങ്കിൽ
പിന്നീട് ഇതേ വിവരം പറഞ്ഞുകൊണ്ട് മുഹമ്മദ് റിയാസ് ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടൊരു സെൽഫി എടുത്തുകൊണ്ട് അതിന് കൃത്യമായ മറുപടിയാണ് യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിൽ കൊടുത്തത്. അദ്ദേഹം പറഞ്ഞത്, നിങ്ങളുടെ മുന്നണിയുടെ കൺവീനർ വേദിയിലിരിക്കുന്നതിൽ എന്താണ് സംശയമെന്നാണ്. ഇതൊരു ഗൗരവമേറിയ പരാമർശമാണ്, നമ്മളതിനെ ഗൗരവത്തോടെ കാണേണ്ടതുണ്ട്. നമ്മളിവിടെ ശ്രദ്ധിക്കേണ്ടത്, ഇപ്പം സി പി എംകാർ ബഹളം വെക്കുന്നു, ഇതൊക്കെ വെക്കുമ്പോഴും നമ്മൾ നോക്കേണ്ടത് എങ് എന്താണ് ഇതിൻ്റെ പ്രോട്ടോക്കോൾ, എന്താണ് ഇതിൻ്റെ രീതി. പ്രധാനമന്ത്രിയുടെ ഓഫീസാണ് ഇതെല്ലാം നിയന്ത്രിച്ചതെന്ന് പറയുന്നുണ്ട്. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, vizhinjam പദ്ധതി എന്ന് പറയുന്നത് സംസ്ഥാന സർക്കാരിന് മാത്രം നിയന്ത്രണമുള്ളൊരു പദ്ധതിയാണ്, കേന്ദ്ര സർക്കാരിൻ്റെ പദ്ധതിയല്ല. എന്നാൽ തുറമുഖം എന്ന് പറയുന്നത് രാജ്യസുരക്ഷയുമായി ബന്ധപ്പെട്ടതായതുകൊണ്ട് കുറേ അനുമതികളുണ്ട്, അവരുടെ ചില ഇടപെടലുകളും ചെറിയ നിക്ഷേപവുമുണ്ട്. അതിനപ്പുറത്തേക്ക് തുറമുഖത്തിൽ ഒരു പങ്കും കേന്ദ്ര സർക്കാരിനില്ല.
കേന്ദ്ര സർക്കാർ ഈ തുറമുഖത്തിന് അവകാശവാദി എന്ന് പറഞ്ഞ് വിസിൽ എന്നറിയപ്പെടുന്ന vizhinjam ഇന്റർനാഷണൽ സീപോർട്ടാണ്, ആ ഒരു കമ്പനിയാണ്. അത് സംസ്ഥാന സർക്കാരിൻ്റെ ഉടമസ്ഥാവകാശത്തിലുള്ള അദാനിയുമായി ചേർന്നുള്ള ഒരു കമ്പനിയാണ്. ആ കമ്പനിയാണ് സർക്കാർ കമ്പനിയാണ്. അതുകൊണ്ട് തന്നെ സംസ്ഥാന സർക്കാരിൻ്റെ ഉടമസ്ഥാവകാശമാണ്, സംസ്ഥാന സർക്കാരിനാണ് അധികാരം. ഈ ചടങ്ങിൽ പ്രധാനമന്ത്രി വിളിക്കണമെന്ന് ഒരു നിർബന്ധവും ഉണ്ടായിരുന്നില്ല. ഈ ചടങ്ങിൽ ഏതെങ്കിലും കേന്ദ്രമന്ത്രിയെ വിളിക്കണമെന്ന് നിർബന്ധവുമില്ല. കേന്ദ്ര സർക്കാരിൻ്റെ റോള് നേരത്തെ കഴിഞ്ഞു. അവർ പങ്കാളിത്തം എടുത്തിട്ടുണ്ട്, വളരെ കുറച്ച് പങ്കാളിത്തമേ ഉള്ളൂ. അവർ അനുമതികളെല്ലാം കൊടുത്തു, ഇത് പൂർത്തിയായി, ഇതിന് കംപ്ലീഷൻ സർട്ടിഫിക്കറ്റും കൊടുത്ത് ഇത് ഉദ്ഘാടനം ചെയ്യാൻ തീരുമാനിച്ചാൽ ഒന്നും ചെയ്യാൻ സാധിക്കില്ല. മുഖ്യമന്ത്രി താൻ തന്നെ ഉദ്ഘാടനം ചെയ്യാൻ തീരുമാനിച്ചെന്ന് കരുതുക, അല്ലെങ്കിൽ ഉദ്ഘാടനം ഇല്ലാതെ മുമ്പോട്ട് പോകാൻ തീരുമാനിച്ചെന്ന് കരുതുക, ഒന്നും സംഭവിക്കില്ല. അതായത് ഇത് പൂർണ്ണമായും ഈ ഉദ്ഘാടന ചടങ്ങിൻ്റെ ഉത്തരവാദികളും അവകാശികളും സംസ്ഥാന സർക്കാരാണ്. ആ സംസ്ഥാന സർക്കാർ എന്തുകൊണ്ട് മോദിയെ വിളിച്ചു എന്ന ചോദ്യമാണ് പ്രസക്തമായിരിക്കുന്നത്. അവർ മോദിയെ ക്ഷണിച്ചതാണ്. മോദിയെ ക്ഷണിക്കണമെന്നൊരു നിർബന്ധവും ഉണ്ടായിരുന്നില്ല. മോദിയെ ക്ഷണിച്ചു കഴിഞ്ഞാൽ കളം മാറി. മോദി എന്ന് പറഞ്ഞ ഇന്ത്യൻ പ്രധാനമന്ത്രിയാണ്. പ്രധാനമന്ത്രി പങ്കെടുക്കുന്ന ഒരു ചടങ്ങിൻ്റെ പ്രോട്ടോകോൾ പിന്നെ തീരുമാനിക്കുന്നത് പ്രധാനമന്ത്രിയുടെ ഓഫീസാണ്. പ്രധാനമന്ത്രിയെ വിളിച്ചില്ലായിരുന്നെന്ന് കരുതുക, പ്രോട്ടോകോൾ ആര് തീരുമാനിക്കും? സംസ്ഥാന സർക്കാർ തീരുമാനിക്കും. പ്രധാനമന്ത്രിയെ വിളിച്ചാൽ ഇവിടെ ആരൊക്കെ പങ്കെടുപ്പിക്കാൻ ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞ് അവരങ്ങോട്ട് കൊടുക്കണം. അവർക്ക് അത് അംഗീകരിക്കാം, വെട്ടിക്കുറയ്ക്കാം, കൂട്ടിച്ചേർക്കാം. അങ്ങനെ കൂട്ടിച്ചേർത്തതാണ് രാജീവ് ചന്ദ്രശേഖരൻ. രാജീവ് ചന്ദ്രശേഖരെ വേദിയിൽ പങ്കെടുപ്പിക്കരുത് എന്ന് ഒരു നിയമത്തിലുമില്ല. രാജീവ് ചന്ദ്രശേഖരെ അല്ല, സാക്ഷാൽ സുരേന്ദ്രനെ വേണമെങ്കിലും മോദിക്ക് ആ ചടങ്ങിൽ കയറ്റാമായിരുന്നു. അവരത് ചെയ്തില്ല എന്ന് മാത്രം. അപ്പോൾ ഈ അപ്പൊ ചോദിച്ചു വാങ്ങിയ പണിയാണ്. എന്തിന് മോദിയെ വിളിച്ചു വരുത്തി മോദിയെ ഇതിന് ഉദ്ഘാടകനാക്കി ചോദിച്ചു വാങ്ങിയ പണിയാണ്. മോദിയെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. യഥാർത്ഥത്തിൽ സി പി എം ഉള്ളിൽ എന്താണ് എന്നത് വ്യക്തമാകുന്നുണ്ട്. അതുകൊണ്ടാണല്ലോ വാസവൻ പറഞ്ഞത് പങ്കാളിയാണ്. വാസവൻ കൃത്യമായി പറഞ്ഞ ഞങ്ങളുടെ പങ്കാളിയായ അദാനി എന്ന് പറഞ്ഞു. ഓർക്കണേ, അദാനിക്കെതിരെ ബഹളം വെച്ച് മോദി അദാനിയുടെ സ്വന്തമാണ്, മോദി ചെയ്യുന്നതൊക്കെ അദാനിക്ക് വേണ്ടിയാണ് എന്ന് ആരോപിച്ചുകൊണ്ടിരിക്കുന്നത് സി പി എം ആണ്. അതായത് സർക്കാരിൻ്റെ പാർട്ട്ണറായ അദാനി എന്ന് പറഞ്ഞു. ഇതൊരു ഈ ഒരു ഇരട്ടത്താപ്പ് കൃത്യമായി മോദി പിടിച്ചു. ഞാൻ മോദിയുടെ കൗശലക്കാരനായ രാഷ്ട്രീയക്കാരൻ നമ്മൾ തിരിച്ചറിയുന്നത് വി എൻ വാസവന് കൃത്യം മറുപടി കൊടുത്തപ്പോഴാണ്. ഇത് പ്രോംപ്റ്ററിൽ അപ്പോൾ വന്നതൊന്നുമല്ല. നമ്മൾ ഈ മോദി പ്രസംഗം എഴുതിക്കൊണ്ട് വന്ന് നേരത്തെ പറഞ്ഞിട്ടുണ്ടാവാം. അതിനപ്പുറത്തേക്ക് രാഷ്ട്രീയ അവസരം നോക്കിക്കൊണ്ട് മോദിക്ക് പ്രസംഗിക്കാൻ കഴിഞ്ഞു. വളരെ കൃത്യമായ മറുപടി കൊടുത്തു, എടുത്തു പറഞ്ഞു. ഇതാ ഒരു കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭയിലെ മന്ത്രി പറയുന്നു ഒരു അദാനി ഞങ്ങളുടെ പാർട്ട്ണറാണെന്ന്, അതാണ് നമ്മുടെ നാടിൻ്റെ മേന്മ, സ്വകാര്യ സ്വത്തിൻ്റെ പ്രസക്തി എന്നൊക്കെ പറഞ്ഞെങ്കിൽ പോലും സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം അതിന് വിശദീകരിക്കാൻ പോലും കഴിയാത്ത വിധത്തിലുള്ള ഒരു പരാജയം അവർ ഇതുവഴി ഏറ്റെടുക്കുകയാണ് ചെയ്തത്. കാരണം സി പി എം അദാനിയെ പരസ്യമായി എതിർക്കുന്നു, എന്നാൽ അദാനി ഞങ്ങളുടെ പാർട്ട്ണറാണെന്ന് നമ്മൾ പരസ്യമായി തുറന്നു പറയുന്നു. ഈ ഒരു ഇരട്ടത്താപ്പ് കൂടി ഈ പരിപാടിയിലൂടെ പുറത്തു വന്നു. എന്തായാലും കേരള സർക്കാരും പിണറായിയും ചോദിച്ച് പണി വാങ്ങിയതാണ്. ഒരുപക്ഷെ മകളുടെ വിഷയമടക്കം, മകളുടെ കേസടക്കമുള്ളവ ഇപ്പോൾ അവിടെ നിൽക്കുന്നത് കൊണ്ട് മോദി എങ്ങനെയെങ്കിലും പ്രീതിപ്പെടുത്തുക എന്ന ലക്ഷ്യത്തിലാവാം ഇതൊക്കെ ഒപ്പിച്ചെടുത്തത്. അല്ല, എന്നിട്ട് മോങ്ങിയിട്ടൊരു കാര്യമില്ല, മോങ്ങലും വ്യാജമാണ്. അദാനിക്കെതിരെ സമരം ചെയ്ത് അവസാനം അദാനിയെ പാർട്ട്ണറാണ് എന്ന് പ്രഖ്യാപിക്കുന്ന ഇതേ കമ്മ്യൂണിസ്റ്റുകാരുടെ കള്ളത്തരത്തിൻ്റെ ഭാഗമാണ് ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖരൻ്റെ പേരിലൊക്കെ ഇവർ ബഹളം വയ്ക്കുന്നത്. ഈ വി എൻ വാസവൻ തന്നെ നേരത്തെ പറഞ്ഞിരുന്നു, വി ഡി സതീശനെ ക്ഷണിക്കുന്നതുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ പറഞ്ഞിരുന്നു, ഇത് സംസ്ഥാന സർക്കാരിൻ്റെ നാലാം വാർഷികാഘോഷമാണെന്ന്. അപ്പോൾ പിന്നെ സ്വാഭാവികം നാലാം വാർഷികാഘോഷത്തിൽ അവർ മോദിയെ വിളിച്ചു, രാജീവ് ചന്ദ്രശേഖരെ വിളിച്ചു. കോൺഗ്രസും ധൈര്യമായി പറയാം, സി പി എമ്മും ബി ജെ പി തമ്മിലുള്ള കൂട്ടുകെട്ടിൻ്റെ അടയാളമായിരുന്നു ഇതെന്ന്. ആർക്ക് കുറ്റം പറയാൻ കഴിയും? എന്തായാലും ഇപ്പോൾ ഈ സി പി എം കരയുന്നതും മൂങ്ങുന്നതും വിലപിക്കുന്നതുമൊക്കെ കള്ളത്തരമാണ്. അവർ ബോധപൂർവം ചെയ്ത ഒരു തിരക്കഥയാണ് ഇവിടെ സംഭവിച്ചതൊക്കെ. ഈ വിലാപം വെറും വീൺവാക്കാണ്.